എന്ത്?
ഇപ്പോൾ മത്സരിച്ചവർ ആ, സെറീന, അതുപോലെ ശോഭ വന്നിട്ടുണ്ട്, ആ, ബിഗ് ബോസിലെ സീസൺ ഫൈവിലെ മറ്റുള്ളവർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ജാൻമണി ആ, ഒക്കെ ഞാൻ കാണുന്ന കാണുന്ന എല്ലാവർക്കും, വിഷ്ണു സോറി, ആ അതുപോലെ സി സി എഫിലെ മെമ്പേഴ്സ്, പ്രിയപ്പെട്ട ഓൺലൈൻ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നന്ദി അറിയിക്കാനാണ് ഞാൻ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സിനിമ മികച്ച ശ്രീചേട്ടൻ, ഓ സോറി, ഇനി വിട്ടു, ഇനിയിപ്പോൾ തീത്തോട് കേൾക്കണം എല്ലാവരും. ഏഹ്, അല്ല, ഇനി ആരും പേര് ഞാൻ പറയുന്നില്ല. സച്ചിൻ ബേബി ഉൾപ്പെടെ, കേരള രഞ്ജി ക്യാപ്റ്റൻ സച്ചിൻ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. നന്ദിയും ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Thank you.
Yes, thank you. അപ്പൊ നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇവിടുന്ന് മൂവിയാണ്. Once again, thank you so much. After that നമ്മൾ നമ്മുടെ ബാലൻസ് വരുന്ന എല്ലാ ആർട്ടിസ്റ്റിനെയും വിളിച്ച് ഓൺലൈൻ മീഡിയ, നമ്മുടെ മീഡിയ ടീമിന് വേണ്ടിയിട്ടുള്ള മീറ്റിലേക്ക് മൂവ് ചെയ്യും. സോ എല്ലാവരും ഇവിടെ ഹോൾഡ് ചെയ്യണം. നമ്മൾ ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റിനെയും ഇൻവൈറ്റ് ചെയ്തിട്ട് ടോക്കിലേക്ക് അതിന് ശേഷമാണ് മൂവ് ചെയ്യുന്നത്.
പിന്നെ ആറാട്ടണ്ണനെ അറിയാത്ത ആരുണ്ട്?
സോ പ്ലീസ്, ഇവിടെ എല്ലാ ഗസ്റ്റും ഇവിടെ തന്നെ.
നേരെ പോവല്ലേ?
ആ, വണ്ടി വേറെ വണ്ടി കിട്ടുന്നു.
ഹരിയാന
കാര്യമായിട്ട്
വൈറലായോ? എവിടെ ഞാൻ വന്ന് കേറിയത്?
എന്തൊക്കെ പറഞ്ഞത്?
ഞാൻ കേ- ഞാൻ കേറിയപ്പോ കണ്ടായിരുന്നു. ആണോ? പറഞ്ഞൊന്നും പറയാൻ.
അയ്യോ,
Thank you.
thank you, thank you so much.
ഇതൊരു മോളിന്റെ അകത്ത് തന്നെ എൻട്രൻസ് വേറെ
ആ, അതെ അതെ അതെ, വേറെ എൻട്രൻസ് അവിടെ എൻട്രൻസ് ഉണ്ട്, ഇവിടെ ഉണ്ട്. അവിടെ ഇത് തുറക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, അവർക്ക് മാത്രമേ തുറക്കാൻ പറ്റൂ.
പോയി അറേഞ്ച് ചെയ്യാം. അത് മര്യാദക്ക് കിടക്കുന്നുണ്ട്. എന്താ വല്ല പ്രശ്നമുണ്ടോ?
കേരളക്കര കാത്തിരിക്കുന്നത് കല്യാണം.
ആ കല്യാണമാണ്.
കുറച്ചു പേരെ രാഹുൽ ഗാന്ധി.
ഇനി അത് മതി. അടുത്ത സാധനം ദൈവത്തെ ഓർത്ത് വെറുതെ വിട്ടത്.
ഐശ്വര്യ കഴിക്കേണ്ടതാണോ പറയണേ കല്യാണം?
ഞാനൊന്നും ഞാനൊന്നും പറയുന്നില്ല.
നമ്മള്
ബ്യൂട്ടി പാർലർ
ഇത് തുറക്കാമോ? ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ക്രൗഡിനെ കാണുന്നതായിട്ട് ക്യാമറയുമായിട്ട് ഇത് കൊച്ചി ക്രൗഡായിരിക്കും അല്ലേ?
ഇവിടെ ഇവിടെ ഇവരെ ഇവരെ വെറുപ്പിച്ചോണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അവരാണ് ഇവിടെ.
രാജാക്കന്മാർ.
ഈ പ്രിവ്യൂവിന് വരുമ്പോഴേ ഈ എപ്പോഴും ഇവിടെ സിനിമ പ്രിവ്യൂ ഇവിടെ തന്നെ ഫോറം മോള്.
ആ, ഇതെല്ലാം സിനിമ വ്യൂവേഴ്സാണ്.
ഇവരെല്ലാരും കുറെ ആൾക്കാരുണ്ട്.
തുറക്കാമോ?
ആ ശ്ശോ.
ആ.
ചേട്ടൻ നമ്മളെപ്പോഴും കാണാറുണ്ട്.
ആണോ?
ആ, ചേട്ടനാണ് ഞങ്ങള്.
കാണാത്ത
ആ, എങ്ങനെയുണ്ട് കൊച്ചി? എങ്ങനെയുണ്ട്?
എന്തോ ചോദ്യമാ.
അല്ല, ആദ്യമായിട്ടല്ലേ ഒരു സിനിമന്റെ ഇങ്ങനെ ട്രെയിലറൊക്കെ വരുന്നത് കൊച്ചിയിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക്?
കൊച്ചിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പരിപാടി പങ്കെടുക്കുന്നത്. ട്രെയിലറ് ഇത് ഓ ശരിയെന്നാ. നിങ്ങളെ ഞാൻ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇതുവഴിയാണോ വന്നേ?
അല്ല, ലിഫ്റ്റ് ലിഫ്റ്റ്.
ഇതിലെ ലിഫ്റ്റ്.